B J പിക്കകത്ത് എന്നും തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന സമയത്ത് ഉയർന്നു വരുന്നൊരു ആരോപണമാണ് വോട്ട് കച്ചവടം.
ക്രോസ് വോട്ടിംഗ് എന്ന് പറയുന്നത് കേരളത്തിനകത്തെ എല്ലാ പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. ബി ജെ പിക്ക് ഒരു സാധ്യതയില്ലാതിരുന്ന കാലഘട്ടത്തിൽ ബി ജെ പി അങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ ഇപ്പോഴും അവർ ക്രോസ് വോട്ടിംഗ് നടത്തുന്നുണ്ട്. ഈ വോട്ട് മറിച്ചു കൊടുക്കാൻ വരെ ആവശ്യപ്പെട്ടിരുന്നത് നിലവിലുള്ള ബി ജെ പി നേതൃത്വം ഒന്നിനും കൊള്ളാത്തതാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി, അതായത് സുരേന്ദ്രന് തിരിച്ചടി കൊടുക്കുക എന്നുള്ള രീതിയിൽ കുമ്മനം രാജശേഖരനെയൊക്കെ പോലെയുള്ള വളരെ നിസ്വാർത്ഥനായ രാഷ്ട്രീയ നേതാക്കന്മാർ അധ്യക്ഷ സ്ഥാനത്തു നിന്ന് മാറിയതിനു ശേഷം ബി ജെ പി അഭിമുഖീകരിക്കുന്ന ഒരു വലിയ സങ്കീർണമായ പ്രശ്നങ്ങളിലൊന്നായിട്ടാണ് ഇതിനെ കാണുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസ്തിത്വം വിറ്റിട്ടുള്ള കളിയാണത്.
രാജമായി നമസ്കാരം. ഈ ബി ജെ പിക്കകത്ത് എന്നും തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന സമയത്ത് ഉയർന്നു വരുന്നൊരു ആരോപണമാണ് വോട്ട് കച്ചവടം.
നമസ്കാരം.
ഇത്തവണയും ബി ജെ പിയുടെ പല സംസ്ഥാന നേതാക്കന്മാരും ഈ വോട്ട് കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ആരോപണങ്ങൾ ബി ജെ പി നേതാക്കൾക്കെതിരെ ഉയർത്തുന്നുണ്ട്. ഇതിലുള്ള യാഥാർത്ഥ്യം എന്താണ്?
അല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എന്നുള്ള ക്രോസ് വോട്ടിംഗ് എന്ന് പറയുന്നത് കേരളത്തിനകത്തെ എല്ലാ പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലം എടുക്കുകയാണെങ്കിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ ക്രോസ് വോട്ടിങ്ങും പലപ്പോഴും യു ഡി എഫിന് പോയിട്ടുണ്ട്, ബി ജെ പി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല സ്ഥലത്തും കേരളത്തിൽ ക്രോസ് വോട്ടിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ബി ജെ പിക്ക് ഒരു സാധ്യതയില്ലാതിരുന്ന കാലഘട്ടത്തിൽ ബി ജെ പി അങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ ഇപ്പോഴും അവർ ക്രോസ് വോട്ടിംഗ് നടത്തുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ ക്രോസ് വോട്ടിങ്ങിൻ്റെ ഒരൊറ്റ എയിമേ ഉണ്ടാവത്തുള്ളൂ. അവരുടെ ക്രോസ് വോട്ടിങ് മാക്സിമം സ്ഥലങ്ങളിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും യു ഡി എഫും എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുണ്ടാകുമ്പം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ് താരതമ്യേന അവർക്ക് ബെറ്ററെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും അവരെ ക്രോസ് വോട്ടിങ് കേഡർ വോട്ടർമാർ അല്ലാതെ നാട്ടിൻപുറത്തുള്ള സാധാരണ ആൾക്കാർ ക്രോസ് വോട്ട് ചെയ്യാനും പറ്റത്തില്ല. അവർക്ക് പിന്നെ ഏത് പാർട്ടിക്കാണോ ചെയ്യാനുള്ളത് ചെയ്യും, അവർ ബി ജെ പിക്കാരാണെങ്കിലും. ആർ എസ് എസിൻ്റെ കേഡർ വോട്ടിൻ്റെ പിന്നെ ക്രോസ് വോട്ടിങ് നടക്കാൻ സാധ്യതയുള്ളത് എൽ ഡി എഫിന് അനുകൂലമായിട്ടാണ് വരിക. കാരണം ഒരു ടൈം കൂടെ എൽ ഡി എഫ് ഭരിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ആ സ്പേസിലേക്ക് മറ്റവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല ഭരണമില്ലെങ്കിൽ. അതുമാത്രമല്ല തെലങ്കാനയിലും കർണാടകയിലും അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം ഇപ്പോൾ തിരുവനന്തപുരത്തുകാരുടെ ഒരവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. തിരുവനന്തപുരത്ത് എന്നുള്ള പിന്നെ നേതാവായിട്ട് എം പി ആയിട്ട് വന്നത് ശശി തരൂരിലാണ്. ശശി തരൂരിനെതിരെ മത്സരിച്ചത് rajeev chandrasekhar. ഒരാൾ ഞാൻ വിശ്വപൗരനാണെന്നും പറഞ്ഞ് നിൽക്കുകയാണ്, ജവഹർലാൽ നെഹ്റുവിനേക്കാളും മേളിലാണെന്നുള്ള ധാരണയിൽ നിൽക്കുകയാണ്. മറ്റേ ആൾ ഞാൻ ദേശീയ പൗരനുമാണ്, കാരണം കർണാടകയിൽ നിന്ന് എം പി ആയിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു എന്നൊക്കെയുള്ളതാണ്. രണ്ടുപേർക്കും മര്യാദയ്ക്ക് മലയാളം അറിയാത്ത കുഴപ്പമായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല. മലയാളം അറിയത്തില്ല എന്ന് മാത്രമല്ല, എന്നാലും rajeev chandrasekhar പറ്റുന്നത്ര മലയാളം പറയാൻ ശ്രമിക്കുന്നുണ്ട്, ശശി തരൂർ ശ്രമിക്കുന്നുണ്ട്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം പാർലമെന്റിൽ പോയി കഴിഞ്ഞാലും മനുഷ്യന് ഡിക്ഷണറി എടുത്ത് മുമ്പിലിരിക്കേണ്ട ഗതികേടാണ്. അമ്മാതിരി കടുകെട്ടി ഇംഗ്ലീഷേ പറയത്തുള്ളൂ. അപ്പോൾ കമ്മ്യൂണിക്കേഷനിലല്ല പുള്ളിയുടെ ശ്രദ്ധ, പുള്ളിയുടെ ലാംഗ്വേജ് സ്കില്ല് ബോധ്യപ്പെടുത്തുക എന്നുള്ളത്, എന്നാലേ ഞാൻ വിശ്വപൗരനാവുന്നുള്ളൂ എന്നുള്ളതാണ്. മാത്രമല്ല ഇച്ചിരി എടുത്തിയാട്ടം കൂടിപ്പോയി. പുള്ളി ശരിക്ക് സ്റ്റേറ്റ് വൈഡിനായിട്ട് സി എം കാൻഡിഡേറ്റിനായിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യേണ്ട റൈറ്റ് ടൈം ഇപ്പോഴായിരുന്നു. അതേസമയം പുള്ളി അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങി വെച്ചു. പുള്ളി അന്ന് എല്ലായിടത്തും സമുദായ നേതാക്കന്മാരുടെ അടുത്തെല്ലാം പോകുന്നു, സംസ്ഥാന തലത്തിൽ വലിയ ക്യാമ്പയിൻ നടത്തുന്നു, A I C C president സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. ഇച്ചിരി ധൃതി കൂടിപ്പോയി. ഇപ്പോൾ പുള്ളി പിക്ചറിലില്ല, ഇനിയിപ്പോൾ ഒരു പുല്ലും ആവാൻ പോകുന്നില്ല. ഇനി അടുത്ത പ്രാവശ്യം അവിടെ പിന്നെ സീറ്റ് കൊടുക്കുന്ന പോലും എനിക്കറിയത്തില്ല. ബി ജെ പിയിൽ ഇനിയിപ്പോൾ പോയിട്ട് ഒരു പ്രത്യേകിച്ച് അക്കോമഡേറ്റ് ചെയ്യാൻ സ്ഥലമൊന്നുമില്ല. ഇനി ആയിക്കഴിഞ്ഞാൽ വല്ല സഹമന്ത്രിയാവാം രാജ്യസഭ എന്ന് പറഞ്ഞു.
ഇന്നലെ ഇന്നൊക്കെയായിട്ട് ശശി തരൂരിന്റെ ചില വീഡിയോസ് വന്നിട്ടുണ്ട്, ചില കോമഡി വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. മറ്റേ ബേസിൽ ജോസഫൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സഞ്ജു സാംസണൊക്കെ ആയിട്ട് ഫുട്ബോൾ മാച്ചിന്റെ. ഇനി ഉള്ള ജീവിതം അങ്ങനെയൊക്കെ ആയിരിക്കും.
ആ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇനി അതിനൊക്കെ പുള്ളിക്ക് പറ്റത്തുള്ളൂ. പുള്ളിക്ക് അതിനപ്പുറത്തേക്കുള്ള ആൾക്കാരുമായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടത്തില്ലെന്നേ. ഇപ്പോൾ സിബി സിബിയോട് ഇപ്പോൾ സമയം ചോദിച്ചാൽ സിബി പറയും, ചേട്ടാ ഞാൻ തിരക്കിലാണ്, ഞാൻ ഇപ്പം നമുക്ക് നാളത്തേക്ക് ആക്കിയാലോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കും. പിന്നെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. ചാനലുകാരും പുറകെ പോകുന്നില്ല. ഇപ്പോൾ rajeev chandrasekhar B J പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയപ്പോഴുള്ള കുഴപ്പം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, കെ സുരേന്ദ്രൻ്റെ ഇമേജ് കൂടി, കെ സുരേന്ദ്രൻ്റെ പിന്നെ വാല്യൂ കൂടിപ്പോയി. ഓക്കെ, കാരണം അതിനേക്കാളും വലിയൊരു പോഴനാണ് വന്നിരിക്കുന്നതെന്നുള്ളത് വന്നു. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ്റെ വിഷയമാണ്. ഈ സർദാർജി ഫലിതങ്ങൾ അറിയാലോ, സർദാർജി ഫലിതങ്ങൾ വളരെ പ്രസക്തമാണ്. ഒരു കാലഘട്ടത്തിൽ ഭയങ്കര രസകരമായിട്ട് ഇല്ലാത്ത കഥ വരെ അവരുടെ പേരിലുണ്ടാക്കും. സീതിഹാജിയെക്കുറിച്ച് അങ്ങനെയായിരുന്നു നമ്മുടെ മുസ്ലിം ലീഗിലെ സീതിഹാജിയെക്കുറിച്ച് പുള്ളി അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്.
പക്ഷെ സർദാർജി കഥകൾ പോലെ അല്ല കേട്ടോ ഈ ബി ജെ പിയുടെ വോട്ട് കച്ചവടം.
അല്ല, അതിലേക്ക് വരാം. സർദാർജി വിദേശത്തോട്ടൊരു ടൂറ് പോയി, അമേരിക്കയിലോട്ട് ടൂറ് പോയി. അമേരിക്കയിലോട്ട് ടൂറ് പോയിട്ട് തിരിച്ചു വന്നിട്ട് സർദാർജി ഭാര്യയോട് പറഞ്ഞു, എടി എന്നെ കണ്ട വിദേശിയായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, നിങ്ങളെ കണ്ട വിദേശിയായിട്ട് തോന്നുന്നില്ല. പക്ഷേ എന്നോട് അവിടെ നിന്ന് ചെന്നപ്പം യു കെ ചെന്നപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുക, അറിയോ ഫോറിനർ, അറിയോ ഫോറിനർ എന്ന് ചോദിച്ചു. കാരണം അവിടുത്തുകാരാണ് ചോദിക്കുന്നത്. അവിടുത്തുകാർ ചോദിക്കുമ്പോൾ ഇയാൾ യു കെക്കാരനല്ലാതെ മനസ്സിലായിട്ടാണ് ഇയാൾ അറിയോ ഫോറിനർ എന്ന് ചോദിക്കുന്നത്. പക്ഷെ അപ്പോൾ ഇയാൾ ഭാര്യയോട് വന്നിട്ട് ചോദിക്കുക, എന്നെ കണ്ട വിദേശിയായിട്ട് തോന്നുന്നു എന്ന് ചോദിച്ച പോലെയുള്ള അബദ്ധങ്ങൾ, ഭാഷാപരമായ അബദ്ധങ്ങൾ ഇവർക്ക് പറ്റുന്നുണ്ട്. സമാനമായ ഒരു കഥ എനിക്ക് ഓർമ്മ വരുന്നത്, ഒരു കാലഘട്ടത്തിൽ ഈ ക്രിസ്ത്യൻ കൺവെൻഷനുകൾ നടക്കുമല്ലോ, വിവിധ സഭകളുടെ കൺവെൻഷനുകൾ നടക്കുമ്പം കൺവെൻഷനുകൾക്കകത്ത് പ്രസംഗിക്കാൻ വേണ്ടി വിദേശത്തു നിന്നുള്ള സായിപ്പന്മാരെ കൊണ്ടുവരും, വിവിധ സഭകളൊക്കെ കൊണ്ടുവരും. അപ്പം ഇത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരാൾ കാണും. അപ്പോൾ ഇയാൾ പറഞ്ഞു, when I came from U S with my wife എന്ന് പറഞ്ഞു. അപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നവൻ പറഞ്ഞു, ഞാനും സായിപ്പിന്റെ ഭാര്യയും കൂടി അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ എന്ന് പറഞ്ഞു. മറ്റേ അയാളുടെ ഭാര്യയും കൊണ്ട് വന്ന കാര്യം പറഞ്ഞ. അപ്പോൾ ട്രാൻസ്ലേഷനകത്ത് ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നത് നമുക്ക് നരേന്ദ്രമോദിയുടെയും ഇതൊക്കെ വരുമ്പം അപ്പോൾ ഈ ഭാഷാപരമായിട്ടുള്ള സ്കില്ലില്ലായ്മ കൊണ്ട് പലരും പറയുന്ന കാര്യങ്ങൾ ഇവർക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നത് വേറെ അർത്ഥത്തിലാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് പിന്നെ അമ്പത് വർഷത്തോളമായി ബി ജെ പിയുമായി ജനസംഘ കാലഘട്ടം തൊട്ട് ബന്ധമുണ്ടായിരുന്ന എൻ കെ ശശി എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന അദ്ദേഹത്തെ സംസ്ഥാന കൗൺസിലിലേക്കാക്കി. അത് അദ്ദേഹത്തെ നേരിട്ട് അറിയിച്ചില്ല. വിജ്ഞാപനം വരുമ്പോഴാണ് അദ്ദേഹം അറിയുന്നത്. അദ്ദേഹം എൻ എസ് എസിൻ്റെയും പ്രധാനപ്പെട്ട പ്രവർത്തകനാണ്. അപ്പോൾ അവിടുത്തെ പ്രാദേശികമായി നെയ്യാറ്റിൻകര പ്രദേശത്ത് വളരെ പിന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഒരാളെ ഡീഗ്രേഡ് ചെയ്യുമ്പം ജസ്റ്റ് അയാളോട് പറയണ്ടേ, പിന്നെ ചേട്ടാ പുതിയ ആൾക്കാരെ കൊണ്ടാണ് ചേട്ടനെ പോകേണ്ട സംസ്ഥാന കമ്മിറ്റിക്കകത്ത് നിലനിർത്തുക എന്നൊന്നും പറയണ്ടേ. അല്ലെങ്കിൽ സി പി എമ്മിനെയൊക്കെ പോലെ തന്നെ സംഘടനാപരമായ നടപടി അയാൾ കൂടി ഇരിക്കുന്ന ഘടകത്തിലിരുന്ന് ആലോചിച്ചിട്ട് നിങ്ങളെ നാളെ തൊട്ട് ബ്രാഞ്ചിലോട്ടാ മാറ്റിയെന്ന് പറയുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്ന പി കെ ശശിയെ ഇപ്പോൾ ബ്രാഞ്ചിലായിട്ടേക്കുന്നത്. പി ശശി സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു, അപ്പോൾ പിന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. അദ്ദേഹത്തെ പിന്നെ പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് വരെ സസ്പെൻഡ് ചെയ്തു. പിന്നീട് തിരിച്ചു വന്നു ഗോപി കോട്ടമുറിക്കലിനെ. അപ്പം ഇങ്ങനെ നടപടിയെടുക്കുകയും തിരിച്ചു വരികയും ഒക്കെ ചെയ്യുന്നത് സ്വാഭാവിക. പിണറായി വിജയനെ പൊളിറ്റ് ബ്യൂറോയിൽ നിന്ന് വി എസ് അച്യുതാനന്ദനോടൊപ്പം സസ്പെൻഡ് ചെയ്തു, പിന്നെ തിരിച്ചു വന്നു, പിന്നെ മുഖ്യമന്ത്രിയായി ഒക്കെ ആയി. അപ്പോൾ അങ്ങനത്തെ ഒരു ട്രാൻസ്പെറൻസിയുടെ കുറവ് ബി ജെ പിക്കകത്തുണ്ട്. ബി ജെ പിക്കകത്ത് എൻ കെ ശശി ഉന്നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ പ്രവർത്തകരോട് പലരോടും അവർ നിർവീര്യരായിട്ടിരിക്കാനും പ്രവർത്തിക്കാതിരിക്കാനും വോട്ട് മറിച്ചു കൊടുക്കാനും ഒക്കെ ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ വോട്ട് മറിച്ചു കൊടുക്കാൻ വരെ ആവശ്യപ്പെട്ടിരുന്നത് നിലവിലുള്ള BJP നേതൃത്വം ഒന്നിനും കൊള്ളാത്തതാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി, അതായത് സുരേന്ദ്രന് തിരിച്ചടി കൊടുക്കുക എന്നുള്ള രീതിയിൽ. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ കീ പോസ്റ്റിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒരു അമ്പത് വർഷത്തെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു പഞ്ചായത്ത് പോലും BJP യിൽ പഞ്ചായത്ത് മെമ്പർ പോലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാത്ത കാലത്ത് ജനസംഘത്തിലൂടെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് കടന്നു വന്ന ഒരാൾ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ വയസ്സുകാലത്ത് വേറെന്തെങ്കിലും അതിമോഹം കൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം കുമ്മനം രാജശേഖരനെയൊക്കെ പോലെയുള്ള വളരെ നിസ്വാർത്ഥനായ രാഷ്ട്രീയ നേതാക്കന്മാർ അധ്യക്ഷ സ്ഥാനത്തു നിന്ന് മാറിയതിനു ശേഷം BJP അഭിമുഖീകരിക്കുന്ന ഒരു വലിയ സങ്കീർണമായ പ്രശ്നങ്ങളിലൊന്നായിട്ടാണ് ഇതിനെ കാണുന്നത്. ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഇവർ കൊണ്ടു നടക്കുന്ന ആൾക്കാർ ഇപ്പോൾ യുവത്വത്തിൽ നിന്ന് കൊണ്ടുവന്ന ആൾക്കാരും മോശമാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഷോണിനെ കുറിച്ചാണെങ്കിലും അനൂപിനെ കുറിച്ചാണെങ്കിലും ഒക്കെ. അതിൽ പിന്നെ ഒന്നിനും കൊള്ളാത്തൊരു സാധനം മറ്റേ അനിൽ ആന്റണി ആയിരുന്നു, എ കെ ആന്റണിയുടെ മോനെ. അതിനെ പിന്നെ കേരളത്തിലോട്ടും വല്ലാതെ അടുപ്പിച്ചില്ല, ഛത്തീസ്ഗഡിലും വല്ലാതെ അടുപ്പിച്ചില്ല.
അല്ല, പുള്ളിയെ കുറിച്ച് ഇപ്പോൾ ഒരു വാർത്തയില്ലല്ലോ അല്ലേ?
ഇല്ല, എവിടെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അനിൽ ആന്റണി കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് കേരളത്തിലൊന്നും ചെയ്യാനില്ല. ആ പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ആയതുകൊണ്ട് ആന്റോ ആന്റണിയുടെ ഭാഗ്യമെന്ന് ഞങ്ങൾ കൂട്ടുന്നത്. അതുകൊണ്ട്
അല്ല, നമ്മൾ പ്രധാനപ്പെട്ട ചർച്ച എന്ന് വെച്ചാൽ ഇവരുടെ ഈ വോട്ട് കച്ചവടമാണ്. കാരണം വോട്ട് കച്ചവടം BJP പിക്കകത്തൊരു യാഥാർത്ഥ്യമല്ല എന്നുള്ളതാണ് ചോദ്യം.
അതായത് വോട്ട് ചോരി എന്ന് രാഹുൽ ഗാന്ധി ക്യാമ്പയിൻ നടത്തുമ്പം യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി അവിടെ വോട്ട് ചോരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ നടത്തുന്നു. അതേസമയം യൂത്ത് കോൺഗ്രസ്സിൽ കേരളത്തിൽ ഇവിടെ വോട്ട് ചോറാണ് നടന്നേക്കുന്നത്, അത് വേറൊരു വിഷയമായിട്ട് നിൽക്കുന്നു. പക്ഷേ ഇവന്മാർ ചെയ്യുന്നത് വോട്ട് സെയിലാണ് ചെയ്യുന്നത്. എന്തൊക്കെ വിൽക്കാൻ പറ്റുമോ ഒക്കെ വിൽക്കുക, സ്വന്തം വോട്ട് ബാക്കിയുള്ള പാർട്ടിക്കാർക്ക് വിൽക്കുന്ന രീതി എന്ന് പറയുന്നത് അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ എത്ര വൃത്തികെട്ട അവസ്ഥയാണെന്നുള്ളതാണ്, ദയനീയമായിട്ടുള്ള. അത് അജണ്ടയുടെ പുറത്ത് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പാലക്കാട് ചെയ്യുന്ന പോലെയുള്ള ക്രോസ് വോട്ടിംഗ്, സി പി എമ്മിൻ്റെ ക്രോസ് വോട്ടിംഗ്, അപ്പുറത്ത് BJP വരാതിരിക്കാൻ, അത് പാർട്ടി അറിയാതെ തന്നെ. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത്രയും ക്രോസ് വോട്ടിങ് പിന്നെ നടക്കാൻ സാധ്യതയില്ലാത്ത രീതിയിലേക്ക് സരിനെ കൊണ്ടുവന്നൊരു ടൈറ്റ് ഫൈറ്റിലേക്ക് പോയി. പക്ഷേ അപ്പുറത്ത് കൃഷ്ണകുമാർ വന്നപ്പം രാഹുലിന് നല്ല മേൽക്കൈ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാർട്ടി അവരുടെ സംഘടന പിന്നെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ചിലപ്പോൾ എതിർപക്ഷത്ത് നിൽക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ അവർക്ക് ആരെ തകർത്താലാണോ ആ സ്പേസിലേക്ക് കയറി വരാൻ പറ്റുന്നത് അവരെ തകർക്കാൻ നോക്കും. ആ അർത്ഥത്തിൽ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ പരമാവധി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താനായിരിക്കും ശ്രമിക്കുക എന്നും, അങ്ങനെ പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വം അവർക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും, എം എൽ എമാരെ അധികം ജയിപ്പിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും യു ഡി എഫിനെ ദുർബലമാക്കുകയും സി പി എമ്മിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു പ്രതിപക്ഷ കക്ഷിയായിട്ട് മാറാൻ കഴിയുകയും ചെയ്യുന്ന രീതിയിലേക്ക് രാഷ്ട്ര നിയമസഭാ അംഗത്വത്തിനകത്തല്ല പുറത്ത് അതിന് പറ്റുന്ന കാരണം മറ്റൊരു ഒന്നിനും കൊള്ളാത്തവരാണ് എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടാവും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് പല സ്ഥലങ്ങളിലും. അല്ലെങ്കിൽ അത്രയും വ്യക്തിപരമായ റൈവറിയുള്ള സ്ഥാനാർത്ഥികളുണ്ടാവണം. ഇപ്പോൾ എം സ്വരാജ് നിൽക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ എം സ്വരാജിനെ പരാജയപ്പെടുത്താൻ നോക്കും. അങ്ങനെയുള്ള ചില തെരഞ്ഞു പിടിച്ചിട്ടുള്ള ചില ആളുകളെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിനപ്പുറത്ത് പൊതുവിൽ അവർ സ്വീകരിക്കുക യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ ഇവർക്ക് സാധ്യതയില്ലാത്ത എ ക്ലാസ് മണ്ഡലങ്ങളല്ലാത്ത സ്ഥലത്ത് ആർ എസ് എസിൻ്റെ കേഡർ വോട്ടല്ല. അത് ഞാൻ പറഞ്ഞല്ലോ, സാധാരണ പ്രവർത്തകർ ഇപ്പോൾ ഇവർ പറയുന്നത് കേട്ടിട്ടൊന്നുമല്ല വോട്ട് ചെയ്യുന്നത്. പാർട്ടി പറഞ്ഞ ഇതിലെ കെട്ട് ഇതിലെ അങ്ങോട്ടിട്ട് അവർ വോട്ട് ചെയ്യാൻ പോകുന്നിടത്ത് വോട്ട് ചെയ്യും. അതിപ്പോൾ നിലമ്പൂരൊക്കെ നമ്മൾ ബോധ്യമായതാണ്. പിന്നെ BJP യെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്നത്. അവരിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് ജയിക്കുന്നു, ഏത് മുന്നണി ജയിക്കുന്നു, ആര് തോക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ദേശീയ നേതൃത്വത്തിന് താല്പര്യം ഉണ്ടാവും, കോൺഗ്രസ് വരരുത്, സി പി എം വരണം, അതോടുകൂടി തെലങ്കാനയും കർണാടകയും പിടിക്കാമെന്നുള്ളത്. പക്ഷേ എന്നാൽ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അസ്തിത്വം വിറ്റിട്ടുള്ള കളിയാണത്. അവരവരുടെ ഐഡൻറ്റിറ്റി കൃത്യമായി സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ആയാലും ആയില്ലെങ്കിലും ശരി, ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് തന്നെ പോകും, ഞങ്ങൾ ഞങ്ങളുടെ പ്രത്യയശാസ്ത്ര ഇലക്ഷൻ മാനിഫെസ്റ്റോ വെച്ചുകൊണ്ട് പോകും, അതിന് കിട്ടാവുന്നത്ര വോട്ട് ഞങ്ങൾ സമാഹരിക്കും, ആര് ജയിക്കുന്നു ആര് തോക്കുന്നു എന്നത് ഞങ്ങളുടെ വിഷയമല്ല എന്നൊരു നിലപാടിലേക്കാണ് അവർ പോകേണ്ടത്. പ്രത്യേകിച്ചും തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് അവർക്കേറെ സാധ്യതകൾ നിലനിൽക്കുന്നൊരു സമയത്ത് ഇങ്ങനെ ഈ കളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർ പിടിക്കാൻ സാധ്യതയുള്ള കോർപ്പറേഷനാണ്. അവർ കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തായിരുന്നു, അത് റിവേഴ്സ് അടിച്ച് ഭരണം പിടിക്കാനുള്ള സാധ്യതയിൽ നിന്ന് അവർ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തും എൽ ഡി എഫ് നിലനിർത്തലും ഇവർ മൂന്നാം സ്ഥാനത്തേക്കും പോയാൽ അത്ഭുതപ്പെടാനില്ലാത്തൊരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് തിരുവനന്തപുരം ജില്ലയിലെ ഒന്നാമത് ഈ rajeev chandrasekhar ഒന്നിനും കൊള്ളില്ല എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.